അതായത് നമ്മുടെ A G M bank, Indian Overseas Bank assistant manager scale one തസ്തികയിലുള്ള ആളാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു നിതീഷ് കുമാർ സിൻഹ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫറായി വന്നതിന് ശേഷം നിരന്തരമായിട്ട് നിതീഷ് കുമാർ സിൻഹയും കശ്മീർ സിംഗും ആളെ കൊണ്ട് മറ്റുള്ള പണികൾ ചെയ്യിക്കുകയാണ്, ബാങ്ക് റിലേറ്റഡ് അല്ലാതെ. അതായത് ചായ വാങ്ങിച്ചുകൊണ്ട് വരിക, പലഹാരം വാങ്ങിക്കുക, പിന്നെ അവിടുത്തെ ചെടികളുണ്ട്, ചെടികൾക്ക് വെള്ളം ഒഴിക്കുക, അതിൻ്റെ കീടനാശിനി തളിക്കുക, അതിൻ്റെ പൊസിഷൻ മാറ്റി വെക്കുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു ദിവസം ഈ കശ്മീർ സിംഗിൻ്റെ വൈഫിൻ്റെ ഒരു പാസ്ബുക്ക് റെഡിയാക്കാൻ ബാങ്കിങ് അവേഴ്സിൽ തന്നെ വേറൊരു ബാങ്കിലേക്ക് ഹസ്ബൻഡിനെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആളുടെ മോള് പുറത്താണ്, അമേരിക്കയിൽ എവിടെയാണ്. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ എന്തോ ആൻറ്റിക് ഷോപ്പിൽ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഹസ്ബൻഡ് കൂട്ടിന് പോകണമെന്നൊക്കെ എൻ്റെ അടുത്ത് ഹസ്ബൻഡിനോട് പറഞ്ഞ് അത് വിടുകയൊക്കെ ചെയ്തു. പിന്നീട് ഒരു തവണ ഇതുപോലെ ലുലു ഷോപ്പിംഗ് മോളിൽ ആൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഹസ്ബൻഡും വേറെ രണ്ട് ഓഫീസേഴ്സും കൂടെയാണ് പോയത് കൂടെ. അപ്പോൾ പോയ സമയത്ത് സെയിൽസ്മാൻ ആളുടെ പാൻറ്റിൻ്റെ അളവെടുക്കുന്ന സമയത്ത് സെയിൽസ്മാൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എടുക്കണ്ട, ഇയാൾ എടുത്താൽ മതിയെന്നും പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് അളവെടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഈ ഉപദ്രവങ്ങളും ഈ ജാ ഇതിങ്ങനെ നമ്മളതിനെപ്പറ്റി പ്രതികരിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞ്, നിന്റെ ഞങ്ങളുടെ നാട്ടിൽ നിന്നെ പോലെയുള്ളവർ ചെയ്യുന്ന പണി ഇതൊന്നുമല്ല, നീ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് എത്തിപ്പെട്ടെന്നൊക്കെയാണ് കശ്മീർ സിംഗ് ഞങ്ങളോട് ചോദിച്ചത്. അത് കഴിഞ്ഞ് കുറേ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ് എത്തിയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡാണ് ഇതുപോലെ ഒരു ദിവസം ആള് ചായയും മരുന്നും വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ബാങ്കിൻ്റെ ജോലിയുണ്ട് ഇപ്പം, ഞാൻ അതാ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കൈ കറക്കി വീശി പുറത്തു വന്ന് അടിക്കുകയാണ് ചെയ്തത്. ആ അടിച്ച് ഒരു രണ്ട് ദിവസത്തോളം പോലും ഈ കൈപ്പാട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ അടിച്ചതിന് ശേഷം ജനറൽ ഹോസ്പിറ്റലിൽ പോയി, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത് കേസാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് നടക്കുന്ന ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്താണ് മുളവുകാട് പോലീസ് സ്റ്റേഷനിലാണ് ഫസ്റ്റ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. നീ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോകുവാണെങ്കിൽ നിന്റെ ജീവിതം ഞാൻ തൊലച്ചു കളയും, നിന്നെ ഉത്തരേന്ത്യയിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യും, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും വേറെ ഇഷ്യൂ ഉണ്ടാക്കി നിന്റെ ജോലി കളയിക്കുമെന്നൊക്കെയാണ് ഭീഷണിപ്പെടുത്തിയത്. ആളോട് പറഞ്ഞു, നിന്നെ നോർത്ത് ഇന്ത്യയിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാകും ഈ മേളിലെ ജാതിയിലുള്ളവർ താഴത്തെ ജാതിക്കാരോട് എങ്ങനെ പെരുമാറുന്നത് നിനക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. നീ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നതാണ്, മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ കൊണ്ട് കാല് കാലിൽ വീഴിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഞങ്ങൾ ഈ കംപ്ലൈൻറ്റ് ഈ സസ്പെൻഷൻ വന്നതിന് ശേഷം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇങ്ങനെ നമ്മളെ തല്ലിയിട്ടുണ്ട്, കാല് പിടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള റീസൺസ് ഒക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഇത് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം ഈ സസ്പെൻഷൻ ഓർഡർ പിൻവലിച്ചു അവർ. സസ്പെൻഷൻ ഓർഡർ പിൻവലിച്ചിട്ട് പണിഷ്മെൻ്റ് ആയിട്ട് നമുക്ക് അഹമ്മദാബാദിന് ട്രാൻസ്ഫറും, എൻ്റെ ഹസ്ബൻഡിന് പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണുള്ളത്. ആൾക്ക് പതിനൊന്ന് വർഷത്തെ ഇൻക്രിമെൻറ്റ് കട്ടും അഞ്ച് നാല് വർഷത്തേക്ക് ഇൻക്രിമെൻ്റ് ഇല്ല. അതായത് പതിനൊന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് പതിനഞ്ച് വർഷത്തെ ഇൻക്രിമെൻറ്റ് കട്ടാണ് പണിഷ്മെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ